ഇൻസ്റ്റഗ്രാം റീൽസിന്റെയും വാട്സപ്പ് സ്റ്റേറ്റസിന്റെയും സ്നാപ്ചാറ്റിന്റെയും മൊബൈൽ ഗെയിമുകളുടെയും കാലത്ത് മക്കളെ വളർത്തി വലുതാക്കുക എന്നത് സങ്കീർണമായ ഒരു പ്രവർത്തനമാണെന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ആ ബോധ്യമുള്ള മാതാപിതാക്കളാണ് ഇന്ന് ഏറിയ പങ്കും. പുതുതലമുറയുടെ ചിന്തകൾക്ക് അപ്പുറം അല്ലെങ്കിൽ ചിന്തകൾക്കൊപ്പം മാതാപിതാക്കൾ സഞ്ചരിക്കാത്തതാണോ, അതോ മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾക്ക് ഒപ്പം കുട്ടികൾ മുന്നേറാത്തതാണോ ഈ കാലഘട്ടത്തിലെ പേരന്റിംഗ് സങ്കീർണമാക്കുന്നത്? യഥാർത്ഥത്തിൽ മാറേണ്ടത് കുട്ടികളാണോ അതോ മാതാപിതാക്കളാണോ? ഈ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് ഫയർ റൂമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മളുടെ കൂടെയുള്ളത് റോൾഡൻസ് ഗ്രൂപ്പിന്റെ സ്ഥാപകനും മനഃശാസ്ത്ര വിദഗ്ധനുമായ ഡോക്ടർ വിപിൻ വി റോൾഡന്റ്, ഒപ്പം ഗ്രന്ഥകാരിയും എഴുത്തുകാരിയും ധനകാര്യ ശാസ്ത്ര വിദഗ്ധയുമായ ശ്രീമതി ഡോക്ടർ കൊച്ചുറാണി ജോസഫുമാണ് പങ്കുകൊള്ളുന്നത്. രണ്ടുപേർക്കും the fire റൂമിലേക്ക് സ്വാഗതം. ഡോക്ടർ വിപിൻ, നമ്മൾ ഈ കാലത്ത് പേരന്റിങ്ങിനെ കുറിച്ചുള്ള ഒത്തിരി ചർച്ചകളും ചിന്തകളും ഒക്കെ പങ്കുവെക്കുന്ന കാലമാണ്.
അതെ അതെ.
പലപ്പോഴും ഇപ്പോഴത്തെ പേരൻസിനോടൊക്കെ സംസാരിക്കുമ്പോൾ പലപ്പോഴും പറയാറുണ്ട്, മക്കളെ നോക്കുക എന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടായ ഒരു കാലമാണ്. കാരണം അവർ കൂടുതൽ മൊബൈൽ ഫോണിലാണ്, അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ മീഡിയയിലാണ്. മാത്രമല്ല ഒരു പിയർ പ്രഷറൊക്കെ വലിയ രീതിയിൽ അവരെ സ്വാധീനിക്കുന്ന ഒരു സമയം. ഈവൻ യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സ് പോലും കുട്ടികളെ സ്വാധീനിക്കുന്ന ഒരു കാലമാണ്.
ഉം, ഉം.
അപ്പം പലപ്പോഴും കുട്ടികളും മാതാപിതാക്കളും തമ്മിൽ ശരിക്കും വലിയ വാക്പയറ്റുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ കുട്ടികളെ ഈ കാലത്ത് വളർത്തിയെടുക്കാൻ ഭയങ്കര കഷ്ടപ്പാടാണെന്നൊക്കെ പറയുന്നു. ഇത് എത്രത്തോളം വാസ്തവമാണ്? സ്വന്തം അനുഭവത്തിൽ നിന്നും ഒപ്പം കഴിഞ്ഞ 10-22 വർഷമായി ഈ മേഖലയിൽ തന്നെ ധാരാളം കുട്ടികളെ മാതാപിതാക്കളെയും ഒക്കെ കാണുകയും അവരുടെ പ്രശ്നങ്ങളൊക്കെ കേൾക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഉം, ഉം. നമുക്ക് ഇത് സത്യത്തിൽ എല്ലാ കാലത്തും ഈ പേരന്റിങ് ഇഷ്യൂ ഉണ്ട്. നമുക്ക് മുൻപും ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട്. പക്ഷെ ഇപ്പോൾ വന്നിരിക്കുമ്പോഴേക്കും മുൻപുണ്ടായിരുന്ന കുട്ടികളെക്കാളും ഇപ്പോഴത്തെ കുട്ടികൾ വളരെ ഡിസ്ട്രാക്റ്റഡ് ആണ്. അവർ മുൻപ് നമുക്കുണ്ടായിരുന്നെങ്കിൽ പണ്ട് TV കാണൽ എന്ന് പറഞ്ഞതായിരുന്നെങ്കിൽ ഇന്നിപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ മൊബൈൽ ഫോൺ തുറന്നു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലുള്ള പല സംഭവങ്ങളും അല്ലെങ്കിൽ മറ്റെല്ലാ ഡിസ്ട്രാക്ഷൻസ്, പുറത്തുള്ള ഡ്രഗ്സ് ആയിക്കോട്ടെ മറ്റു ഇഷ്യൂസ് എല്ലാം ഉണ്ട്. അപ്പോൾ ഒരേ സമയം കുട്ടികൾക്കും ചലഞ്ചസ് കൂടി, അറ്റ് the same time പേരൻസിനും challenges കൂടി. പണ്ട് നമുക്ക് ഒരു ശത്രുവിനെ നേരിട്ടാൽ മതിയായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ശത്രു ആരാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത വണ്ണം സൊസൈറ്റിയിൽ നിന്ന് ഒട്ടനവധി ഡിസ്ട്രാക്ഷൻസിലേക്ക് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മുൻപ് റിസർച്ച് ചെയ്തിട്ടുള്ള മനഃശാസ്ത്ര തത്വങ്ങളൊന്നും തന്നെ ഇപ്പോഴത്തെ കോണ്ടെക്സ്റ്റിലേക്ക് വർക്കാകാതെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച്, കാരണം ഇൻസ്റ്റാഗ്രാമിന്റെ കാലമാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ സംസാരത്തിൽ പറഞ്ഞു തുടങ്ങിയ പോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എല്ലാ കാലത്തും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛനെയും അമ്മയും മക്കളെ മനസ്സിലാക്കാൻ മക്കൾക്കും മക്കളെ മനസ്സിലാക്കാൻ അച്ഛനും അമ്മയ്ക്കും സാധിക്കുന്നുണ്ടെങ്കിൽ, അപ്പം ഇവർ തമ്മിലുള്ള കോൺവെർസേഷൻസ് വരുന്നുണ്ടെങ്കിൽ, കമ്മ്യൂണിക്കേഷൻസ് വരുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ഈ സൊല്യൂഷൻസിലേക്ക് കണ്ടെത്താൻ പറ്റുന്നതാണ്. എന്നാൽ പോലും ചലഞ്ചുകളുണ്ട്. യഥാർത്ഥത്തിൽ കുട്ടികളും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, പേരൻസും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇവരുടെ ഇടയിൽ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ പോകണം എന്നുള്ളതിൻ്റെ തലത്തിലുള്ള ചർച്ചകൾ വളരെയധികം വരുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടൊരു ഉത്തരത്തിലേക്ക് എത്താൻ പറ്റാതെ റിസ്കിലൂടെ പോവുകയാണ് പേരൻസും കുട്ടികളെന്നുള്ളതാണ് എനിക്ക് പ്രാഥമികമായിട്ട് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് ഈ ചർച്ച എടുത്തത് തന്നെ, ചർച്ചയിലേക്ക് വന്നത് തന്നെ നമുക്കൊരു വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. മിക്കവാറും കുട്ടികൾ അങ്ങനെയാണ്, അവർ മൊബൈൽ ഫോണിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ വേറെ ഫ്രണ്ട്സിലേക്ക് പോകുന്നു, പഠിക്കുന്നില്ല, കറങ്ങി നടക്കുകയാണ്, ഫോക്കസ് ഇല്ല, കൂട്ടുകാരുടെ ഡ്രഗ്സ് അല്ലെങ്കിൽ ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞ് പോകുന്നു, പുകവലി ശീലം എന്നൊക്കെ പറഞ്ഞ് കംപ്ലയിൻസുമായിട്ട് പേരൻസ് വരുമ്പോൾ വീട്ടിലടിയാണ്, അവിടെ പ്രശ്നങ്ങൾ, അച്ഛനും അമ്മയും തമ്മിൽ ചേരത്തില്ല, നമുക്ക് സ്വസ്ഥമായിട്ട് പഠിക്കാൻ പറ്റുന്നില്ല, അവരുടെ പേരൻസിൻ്റെ ഇഷ്യൂ എന്തിനാണ് ഞങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന കംപ്ലൈൻറ്റുമായിട്ട് കുട്ടികളും വരും. അപ്പൊ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കംപ്ലൈന്റ് വരുമ്പോൾ സത്യത്തിൽ സൊല്യൂഷനിലേക്ക് പോകാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ചില സ്ഥലത്ത് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് കാറ്റഗറിയിലുമുള്ളൊരു സൊല്യൂഷൻസ് ശരിക്കും നമ്മൾ മനസ്സിലാക്കി അത് പഠിച്ച് മുമ്പോട്ട് പോകാവുന്ന തക്കവണ്ണം വളരെ ഡെപ്തിലുള്ള ഇഷ്യൂസ് ഇപ്പോൾ വരുന്നുണ്ട്. ഒരുപാട് റിസർച്ചുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരിഹരിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പേരൻസിനും ഐഡന്റിറ്റി നഷ്ടപ്പെടുന്നു, മക്കൾക്കും ഐഡന്റിറ്റി നഷ്ടപ്പെടുന്നു, അത് അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻസ് പ്രശ്നമാകുന്നു. അപ്പോൾ പിന്നെ നമുക്ക് മുമ്പോട്ട് പോകുന്തോറും പരസ്പരം ബന്ധമില്ലാത്ത ആളുകളുടെ ഒരു എന്താ സംസ്ഥാന സമ്മേളനം പോലെ ആവുമല്ലോ നമ്മളുടെ ഓരോ ഓരോ കൂട്ടായ്മകളും.
വീടുകൾ, നമ്മുടെ വീടുകൾ.
അതാണ് ഒരു പ്രശ്നം വരുന്നത്.
യെസ്, വളരെ പ്രധാനം. നമുക്ക് തീർച്ചയായിട്ടും അതിൽ അടുത്ത ഘട്ടത്തിലേക്ക് വരാം. ഡോക്ടർ കൊച്ചിനാണ് ജോസഫ്, ഇവിടെ നമ്മളെപ്പോഴും കുട്ടികളെ കുറിച്ച് പറയുമ്പം അവരെ മോൾഡ് ചെയ്യുന്നത് കുട്ടികളെക്കാളും കൂടുതൽ അല്ലെങ്കിൽ പേരൻസിനേക്കാൾ കൂടുതൽ സുഹൃത്തുക്കളാണെന്ന് പറയാറുണ്ട്. കാരണം നമുക്കറിയാം അവരൊരു സ്കൂളിലാണ് അവർ ഏറ്റവും കൂടുതൽ സമയം എൻഗേജ് ചെയ്യുന്നത്. പേരൻസിനേക്കാളും കൂടുതൽ മധുരകരമായി അവർക്ക് തോന്നുക സ്കൂളിലുള്ള ഫ്രണ്ട്സിന്റെ സംഭാഷണവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേരന്റിങ്ങിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴും ശരിക്കും കുട്ടികളെ ഗൈഡ് ചെയ്യുന്ന ഗുരുക്കന്മാരായി ശരിക്കും പലപ്പോഴും ഇവരുടെ കുട്ടികൾ, ഇവരുടെ കൂട്ടുകാർ മാറുന്ന ഒരു സമയവും കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു സൗഹൃദത്തിന്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഗുണങ്ങളോ ദോഷങ്ങളോ എന്നൊക്കെ നമ്മൾ പറയുന്നതാണോ കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്? അതോ ഈ ഇവരിലേക്കൊക്കെ റീച്ച് ചെയ്യാൻ അപ്പുറത്തേക്ക്, അതായത് പേരൻസിന് ഇവരിലേക്കൊക്കെ അവർ പറയുന്നതൊക്കെ കേൾക്കാത്തതിന്റെയൊക്കെ ഒരു കാരണമായി പോലും ഈ സൗഹൃദ ബന്ധത്തെയൊക്കെ പറയാറുമുണ്ട്. ഇതിനെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്? ശരിക്കും അത്ര നമ്മൾ ഈ പറയുന്ന പോലെ പ്രശ്നക്കാരാണോ നമ്മളുടെ ഈ കൂട്ടുകാർ?
കൂട്ടുകാർ,
അങ്ങനെ കാണേണ്ടതുണ്ടോ?
ഈ ചോദ്യം വന്നപ്പോഴേ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു സെൻറ്റൻസ് ഇതാണ്: you tell me about your friends, I will tell your character. താങ്കളുടെ സുഹൃത്തുക്കളെ കുറിച്ച് എന്നോട് പറയുക, ഞാൻ താങ്കളുടെ സ്വഭാവം പറയാം.
സൗഹൃദ ബന്ധങ്ങൾ ഒരു പരിധി വരെ കുട്ടികളുടെ അല്ലെങ്കിൽ മക്കളുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഒരു പക്ഷേ അവരുടെ പേരൻസിനേക്കാളെ. പക്ഷേ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ തലമുറകളുടെ വിടവ്, ജനറേഷൻ ഗ്യാപ്പൊക്കെ പറഞ്ഞാലേ, പണ്ട് നമ്മളൊരു 30 വർഷമൊക്കെ തലമുറകളുടെ വിടവ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് 5 വർഷം പോലും വ്യത്യാസമില്ലാതെ ഈ ഗ്യാപ്പ് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്നത്തെ പിള്ളേരുടെ പലപ്പോഴും ഞാൻ എൻ്റെ ഒരു 10-30 വർഷത്തെ അധ്യാപന പരിചയത്തിൻ്റെയൊക്കെ വെളിച്ചത്തിൽ പറയുമ്പോഴേ, പേരൻസ് എപ്പോഴും ഓപ്പൺ ഹൗസിൽ വരുമ്പോഴോ അല്ലെ PTA മീറ്റിങ്ങിലൊക്കെ വരുമ്പോൾ പിള്ളേരെ കുറ്റപ്പെടുത്താൻ നോക്കും. പിള്ളേരോട് നമ്മൾ സംസാരിക്കുമ്പം അത് ആറ് പഴഞ്ചന്മാരാണ്, ആര് അച്ഛനും അമ്മയും. അവര് 16-ാം നൂറ്റാണ്ടിൽ ജീവിക്കേണ്ടവര് എന്നുള്ള മട്ടിലാണ് ഇവർ സംസാരിക്കുന്നത്. അതിൻ്റെ അകത്ത് എവിടെയോ ഈ ഒരു വേവ് ലെങ്ത് മിസ് ചെയ്യുന്നുണ്ട്. മാതാപിതാക്കൾക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാനുള്ള ബുദ്ധിമുട്ടാണോ, പിള്ളേർക്ക് അവരോടൊപ്പം ചിന്തിക്കാനുള്ള ബുദ്ധിമുട്ടാണോ, എവിടെയാണ് അതിൻ്റെ തരം? അതിൻ്റെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് ഉണ്ട്, അതിൻ്റെ സോഷ്യൽ എക്കണോമിക് ഒത്തിരി ഫാക്ടേഴ്സ് അതിൻ്റെ പിന്നിലുണ്ട്. ഇങ്ങനെ പറയുമ്പോഴും നമുക്ക് ഒരു കാര്യം എനിക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്നത്, പേരൻസിന് പിള്ളേരുടെ മേലുള്ള ഇൻഫ്ലുവൻസ് കുറഞ്ഞു വരുന്നുണ്ട്. അതൊരു അണ്ടർലൈൻ ചെയ്യേണ്ട ഒരു ഫാക്റ്റാണ്. ഞാൻ ഈ കൽക്കട്ടയിലെ മദർ തെരേസയുടെ മ്യൂസിയം ഒരിക്കൽ കാണാൻ പോയപ്പോഴേ അവിടെ ഈ മദർ തെരേസയുടെ പേരൻസിനെ കുറിച്ച് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ട്, ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, എൻ്റെ അച്ഛൻ നിക്കോളാസ് ബ്രജാസ്ക്യു അൽബേനിയയുടെ രാഷ്ട്രീയത്തിലും സാമൂഹ്യ ജീവിതത്തിലും താല്പര്യനായ ഒരു വ്യക്തിയായിരുന്നു. എൻ്റെ അമ്മ ഡ്രാണ, ഒരു സാധാരണ സ്ത്രീ, ചാരിറ്റിയും പ്രെയറും ഒക്കെ ആയിട്ട് പോകുന്ന ഒരു സാധാരണ കുടുംബിനി. ഇവ രണ്ടുപേരും തമ്മിൽ എന്നും വഴക്കുണ്ടാകുന്ന ഞങ്ങൾ മക്കൾ കാണുമായിരുന്നു. രണ്ടുപേരും രണ്ട് ഡയമെൻഷനുള്ളവരാണ്, രണ്ട് ഫീൽഡിലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഭയങ്കര രൂക്ഷമായിരുന്നു. അച്ഛനമ്മയുടെ നേരെ ഒരു കോപിച്ച് വാക്കുകൾ പറയുന്നതൊക്കെ ഞങ്ങൾ മക്കൾ കാണുമായിരുന്നു. എന്നിട്ട് അടുത്ത വരിയാണ് ഞാൻ ശ്രദ്ധിച്ച വരിയതിനകത്ത്, എന്നാൽ ഏതൊരു വഴക്കിന് ശേഷവും തങ്ങൾ ആദ്യമായി കണ്ടുമുട്ടുന്നത് പോലെ അവർ പരസ്പരം സ്നേഹിക്കുന്നതും ഞങ്ങൾ മക്കൾ കാണുമായിരുന്നു.
ഓ.
ആദ്യത്തെ പാട്ട് എല്ലാ വീട്ടിലും സംഭവിക്കും. ഏതെങ്കിലും ഒരു ഭാര്യയും ഭർത്താവും ഞങ്ങൾ ഇതുവരെ വഴക്ക് പിടിച്ചിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ അവരിൽ ആർക്കോ ഒരാൾക്കോ ഒരു കുഴപ്പമുണ്ടേ. ഞാൻ പറയും ആരോ മന്ദം ബുദ്ധിയാണ്, അത് വഴക്ക് പിടിക്കണം. കാരണം ഡിഫറെന്റ് കൾച്ചറിൽ നിന്ന് വന്നവർ ഡിഫറെന്റ് രീതിയിൽ വളർത്തപ്പെട്ടവർക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാകും, വഴക്ക് പിടിക്കണം. പക്ഷെ ഏതൊരു വഴക്കിന് ശേഷവും അതൊരു പേരന്റിങ് സെന്റൻസ് ആണ്, തങ്ങൾ ആദ്യമായി കണ്ടുമുട്ടിയതുപോലെ അവർ പരസ്പരം സ്നേഹിക്കുന്നു. പിള്ളേരെ ഒപ്പിയെടുക്കുന്ന കുറെ കാര്യങ്ങളുണ്ട് പേരൻസിൽ നിന്ന്. അത് എഴുതി വെക്കുന്ന കാര്യങ്ങളോ ഉപദേശിക്കുന്ന കാര്യങ്ങളോ ഒന്നുമല്ല, അത് ഒപ്പിയെടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ചില പിള്ളേരൊക്കെ എന്നോട് വെച്ച് പറയാറുണ്ടേ, ഞങ്ങളുടെ പേരൻസിനെ പോലെ ആകണം എന്ന് ചിന്തിക്കുന്നവരും ഈ കാലഘട്ടത്തിലുണ്ട് എന്നൊന്നും നമ്മൾ ചിന്തിക്കണം.
ഇപ്പൊ പറഞ്ഞു വരുന്നത് കുട്ടികൾക്കല്ല പ്രശ്നം, പേരൻസിനാണോ?
അല്ലല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞു വരുന്നത്. രണ്ട് ഭാഗത്തും ഉണ്ട്.
അതെ അതെ.
പിള്ളേർക്കും നമ്മുടെ പിള്ളേരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുവാണെങ്കിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഈ പിള്ളേർക്കും ഈ പറഞ്ഞ എന്താ പറയുക, പേരൻസിന്റെ കഷ്ടപ്പാടുകളോ അല്ല അവരുടെ പ്രതീക്ഷകളോ അവരുടെ സ്വപ്നങ്ങളോ ഒന്നും ഇവർക്ക് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല, ഇവരിലേക്ക് വരില്ല. കാരണം അവർ 16-ാം നൂറ്റാണ്ടുകാരാണല്ലോ ഇവരെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഞാൻ പലപ്പോഴും നിങ്ങൾ പറയാറുണ്ട്, നിങ്ങൾ പ്രൈം ടൈം എന്ന് പറയുന്ന സംഭവം, അതാണ് പ്രൈം ടൈം. അത് കുട്ടികളുടെ പ്രൈം ടൈം ആണോ മാതാപിതാക്കളുടെ പ്രൈം ടൈം ആണോ, അതൊക്കെ ഡിബേറ്റബിൾ ക്വസ്റ്റ്യൻ ആണ്. Dinner time, prime time, togetherness എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അച്ഛൻ ഗൾഫിലും അമ്മ UK-യിലും ഒക്കെ ആണെങ്കിലും മക്കൾ നാട്ടിലും ഒക്കെ ആണെങ്കിൽ Where is the prime time, where is the quality time? ഈ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ സാധിക്കാതെ, അപ്പൊ ചിലർ പറയും ക്വാളിറ്റി ടൈം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇരിക്കും, അടിച്ചു പിരിയും, അടിച്ചു പിരിയും. അപ്പൊ അതൊക്കെ തന്നെ എങ്ങനെയാണ് സോൾവ്? ഞാൻ പറയും പണ്ടൊക്കെ പിള്ളേർ വളരുകയായിരുന്നു, ഇപ്പൊ പിള്ളേരെ വളർത്തുകയാണല്ലോ. അപ്പൊ അതിനൊത്തിരി വ്യത്യാസമുണ്ട്, ഒത്തിരി വ്യത്യാസം. അപ്പൊ മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾ മക്കൾ മനസ്സിലാകാത്തതും മക്കളിലെ മാറ്റങ്ങൾ മാതാപിതാക്കൾ മനസ്സിലാകാത്തതും രണ്ടും ഈക്വലി ഇമ്പോർട്ടൻറ്റ് പ്രശ്നങ്ങളാണ്.
അതൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ആണോ ഇതിനകത്തെ പ്രശ്നം?
അല്ല, ഇതിനകത്ത് ഇപ്പൊ ഈ പറഞ്ഞ പോയിന്റ്സ് വളരെ റിലവൻ്റ് ആയിട്ടുള്ള പോയിന്റാണ് ഇപ്പൊ ഡോക്ടർ കൊച്ചുറാണി പറഞ്ഞത്. അതിൻ്റെ അകത്ത് എനിക്ക് വളരെ രസമായിട്ട് തോന്നിയൊരു സംഭവം, ഞാനിങ്ങനെ കേട്ടുകൊണ്ടിരുന്ന സമയത്ത്, ഈ മാതാപിതാക്കൾ എന്ന് പറയുന്നത് വേറെ മാതാപിതാക്കളുടെ മക്കളാണ്. അപ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ ഈ പേരന്റിങ് കൃത്യമായിട്ട്, പേരന്റിങ് എന്ന് പറയുമ്പോൾ സ്വന്തം പിതാവിൻ്റെയും മാതാവിൻ്റെയും നല്ല ശിക്ഷണവും കെയറും കിട്ടാതെ ആണ് പേരൻ്റ് ആവുന്നെങ്കിൽ കിട്ടാത്ത സാധനം എങ്ങനെയാണ് കൊടുക്കുക? അപ്പോൾ പലരും ഇപ്പൊ നമ്മൾ ചിലപ്പോൾ ഒരു വിക്ടിമൈസേഷൻ പ്രോസസ്സ് വരുമ്പോഴത്തേക്കും പല ആൾക്കാരും എവിടെയൊക്കെ പല പല പ്രശ്നങ്ങൾ വീട്ടിൽ നിന്നുണ്ടായി വന്ന ആള് നാൾ വിവാഹം കഴിച്ചു, പേരൻ്റായി മാറി. പക്ഷെ ഇവരുടെ ഇമോഷണൽ ഇഷ്യൂസ് തന്നെ സെറ്റിൽഡ് അല്ല, അതായത് വ്യക്തിപരമായിട്ടുള്ള ഇമോഷണൽ ഇഷ്യൂസ് സെറ്റിൽഡ് അല്ല. അങ്ങനെയുള്ള രണ്ടുപേരെ വിവാഹം കഴിക്കുന്നു, അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നു. അപ്പൊ ഇവരുടെ ട്രോമ തന്നെ ക്ലിയർ അല്ല. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാകുന്ന കുട്ടിയും ഒരു വിക്ടിമാണ്. അവൾ വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ we are the victims of the victims of the victims എന്ന് പറയുമ്പോൾ ബാക്കിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ആക്ച്വലി ഒരു വിക്ടിം വേറൊരു വിക്ടിമിനെ ഒന്ന് റെഡിയാക്കാൻ നോക്കിയാണ്. അപ്പോൾ ഇത് ഇപ്പൊ പഴയ പേരന്റിങ് ശൈലിയിൽ നിന്ന് വന്ന് പുതിയ ആസ്പെക്ട്സിലേക്ക് വരുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു വ്യക്തി അവനവനോട് എന്ത് സംസാരിക്കുന്നുള്ള ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ബൈ ഡിഫോൾട്ട് നമ്മൾ നെഗറ്റീവ് ആണെന്നാണ് പറയുക. ബൈ ഡിഫോൾട്ട് എന്ന് വെച്ചാൽ ഏറ്റവും ഈസി ആയിട്ട് നമ്മുടെ ബ്രെയിനിലേക്ക് വരുന്ന നെഗറ്റീവ് തിങ്കിങ് ആണ്. അപ്പോൾ അച്ഛൻ ചിന്തിക്കുന്നു, അല്ല പപ്പ ചിന്തിക്കുന്നു, അമ്മ ചിന്തിക്കുന്നു, അവരുടെ തോട്ട് പ്രോസസ്സ് ഒക്കെ ഒരു നെഗറ്റീവ് ഡയമെൻഷനിലേക്ക് വരുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് ചോദിച്ചാൽ ആ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് അതിനകത്ത് വന്നു കഴിഞ്ഞു. ഇവർ തമ്മിൽ പ്രോപ്പറായ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് അവിടെ നമുക്ക് കുട്ടികൾക്ക് വിസിബിൾ ആണ്. ഇവർ രണ്ട് തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനാണ് കുട്ടികളോട് കൊടുക്കുക. ഒരാൾ യെസ് പറയും, വേറൊരാൾ നോ ആണ് പറയുന്നിരിക്കട്ടെ. അപ്പം മിക്സഡ് കമ്മ്യൂണിക്കേഷൻ ആകുമ്പോൾ അവരുടെ ഇടയിൽ യൂണിറ്റി ഇല്ല എന്ന് കുട്ടികൾക്ക് മനസ്സിലാകുമ്പോൾ ഇവർ രണ്ട് രീതിയിൽ ഈ കുട്ടികൾ തിരിച്ചിടപെടാൻ തുടങ്ങുന്നു. അപ്പോൾ അവിടെ വരുമ്പോഴത്തേക്കും ഇവർക്ക് എങ്ങനെയാണ് അമ്മയുടെ അടുത്ത് നിൽക്കേണ്ടത്, എങ്ങനെയാണ് അപ്പൻ്റെ അടുത്ത് പപ്പൻ്റെ അടുത്ത് നിൽക്കേണ്ടതെന്ന് അറിയാമെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു മിസ്യൂസിന്റെയോ ഒരു മാനിപ്പുലേഷന്റെയോ ഒക്കെ ഒരു കൾച്ചർ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയും തമ്മിൽ, എനിക്ക് തോന്നുന്നു മദർ തെരേസയുടെ കേസിൽ പറഞ്ഞ പോലെ, അവർ തമ്മിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അടിച്ച് പിരിയുന്നതിന് പകരം കൂടിച്ചേരുന്ന കൾച്ചർ വന്നു കഴിയുമ്പോൾ ഈ കൾച്ചറിന്റെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഈ കമ്മ്യൂണിക്കേഷനിൽ നിന്നും ഞങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടെങ്കിലും ആ ഒരു കാര്യത്തെ ക്ലിയർ ചെയ്ത് ദൈവസ്നേഹത്താൽ നിറഞ്ഞ് നിങ്ങളിലേക്ക് കണക്ട് ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞൊരു മെസ്സേജ് കുട്ടികളിലേക്ക് വരുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടായാലും എങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കുന്ന പോലെ തന്നെ പേരൻസുമായിട്ടുള്ള ഗ്യാപ്പ് ഉണ്ടെങ്കിലും കുട്ടികളും അത് മനസ്സിലാക്കി പേരൻസിനോട് സംസാരിക്കാൻ പറ്റും. അങ്ങനെ വരുന്ന കുട്ടി മാത്രമേ അവർക്കൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഈ അച്ഛനോടും അമ്മയോടും സംസാരിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ വെറുതെ എന്തിനാണ് അവരുടെ സമയം കളയുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷേ ഡോക്ടറെ, ഈ വിക്ടിമൈസേഷൻ തിയറിയുടെ വേറൊരു ആസ്പെക്ട് ഉണ്ട്.
ഇവർ തന്നെ ഡിസാറ്റിസ്ഫൈഡ് ആണ് അവരുടെ തന്നെ ഫീൽഡിൽ, അല്ലെങ്കിൽ ഒരു പക്ഷേ ജോബിന്റെ അച്ചീവ്മെന്റിന്റെ കാര്യത്തിലോ ജീവിതത്തിന്റെ എന്താ പറയുക കണ്ടന്റ്മെന്റ് ഇല്ലാതെ, ഒരു തൃപ്തി ഇല്ലാതെ ഇവർ തന്നെ ഫ്രസ്ട്രേറ്റഡ് ആകുമ്പോൾ എന്താ പറ്റണേന്നറിയാമോ?
അതെ അതെ,
ഇതിന്റെ മറ്റൊരു ആസ്പെക്ട് ഇവരത് മക്കളിലേക്ക് ഇട്ടു കൊടുക്കുകയാണ്.
അതുണ്ട്
എനിക്ക് സാധിക്കാതെ പോയതെല്ലാം എൻ്റെ മക്കളിലൂടെ സാധിച്ചെടുക്കണമെന്നുള്ള ചിന്തയിൽ ഇവർക്ക് വാശിയാണ്, വാശി.
സ്വപ്നങ്ങളും.
അപ്പൊ മകനെ ഒരാൾ ഇന്ന രീതിയിലാക്കണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നു, മകനെ അന്ന രീതിയിൽ പഠിപ്പിക്കണമെന്ന് അച്ഛൻ ആഗ്രഹിക്കുന്നു. ഇവരുടെ വാശിയും നടക്കാതെ പോയ സ്വപ്നങ്ങളും ഫ്രസ്ട്രേഷനും എല്ലാം പാവം പിള്ളേരെ ഇതിന്റെ വിക്ടിംസ് ആകുന്നത്. അത് വിക്ടിമൈസേഷന്റെ തിയറി.
അത് എക്സാക്ട്ലി വളരെ കറക്റ്റ് പോയിന്റ് ആണ്. അറ്റ് the same time ഈ കരിയർ ആസ്പെക്ട്സ് വരുമ്പോൾ ഞാൻ ഈ മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് സ്റ്റുഡൻസിന് ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ചോദിക്കും, സ്വമനസ്സാലെ പഠിക്കാൻ വന്ന പിള്ളേർ എത്ര പേരുണ്ടെന്ന് ചോദിക്കും.
എത്ര പേരുണ്ടെന്നല്ലേ?
അപ്പോൾ കുറെ പേര് കൈവെക്കും. ഉന്തി തള്ളി വിട്ടാൽ എത്ര പേരുണ്ടെന്ന് ചോദിക്കും. അപ്പോൾ അവരിങ്ങനെ അവരിങ്ങനെ കൈവെക്കും. മറിച്ചാൽ നിങ്ങളെന്താ പരിപാടി? ഇല്ല, ഞങ്ങൾ ഈ എൻട്രൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുറച്ച് കാലം ഇങ്ങനെ ശ്രമിക്കും. കാരണം എഴുതിയില്ല എന്നുള്ളതിന്റെ പേരിൽ ഇനി വീട്ടിൽ പ്രശ്നം ഉണ്ടായിരുന്നു. അച്ഛന് ഡോക്ടറാകാൻ പറ്റിയില്ല, അമ്മയ്ക്ക് ആകാൻ പറ്റിയില്ല എന്നുള്ളത് കറക്റ്റ്.
ഐൻസ്റ്റീന്റെ ഒരു പ്രധാന തിയറി ഉണ്ടല്ലോ, മരത്തിൽ കയറാനുള്ള കഴിവ് കൊണ്ടൊരു മത്സ്യത്തെ അളക്കരുതെന്ന്.
അതെ അതെ അതെ,
ഓരോ കൊച്ചിനും ഓരോ അഭിരുചികളുണ്ടല്ലോ. അപ്പൊ നമുക്ക്
അത് മക്കളുടെ പേരൻസിന്റെ ആഗ്രഹങ്ങൾ നടക്കാത്തതെല്ലാം മക്കളിലൂടെ സാധ്യമാക്കുന്ന ശ്രമം ഒരു വിഭാഗം ആൾക്കാരുണ്ട് അല്ലെ?
അങ്ങനെ ഉള്ള ഒരു വിഭാഗം ആളുകളുണ്ട്. ഒരുപക്ഷെ എല്ലാവരും അങ്ങനെയാണെന്നില്ല കേട്ടോ.
ഇല്ല,
പക്ഷെ അങ്ങനെ വരുന്ന ഒരു സംഭവത്തിൽ കുട്ടിയുടെ അഭിരുചിക്ക് അനുസരിച്ചിട്ടാവില്ല പോവുക. ഒരുപക്ഷെ നമ്മളിപ്പോ കരിയറിന്റെ ഡിസ്കഷൻ അല്ലെങ്കിൽ പോലും പേരന്റൽ ആസ്പെക്ട്സിലുള്ള ഒരു തലത്തിൽ ഈ കുട്ടിയെ ശരിക്കും ഇപ്പൊ എല്ലാവർക്കും ഉള്ള പ്രശ്നം എന്താണ്?
തീർച്ചയായും.
നീ എന്നെ മനസ്സിലാക്കുന്നുണ്ടോ, ഞാൻ നിന്നെ മനസ്സിലാക്കും. ഭർത്താവ് ചോദിക്കും ഭാര്യയോട്, നീ എന്നെ മനസ്സിലാക്കുന്നില്ല. ഭാര്യ പറയും ഭർത്താവിനോട് മനസ്സിലാക്കുന്നില്ല. കുട്ടികൾ പറയും ഞങ്ങളെ മനസ്സിലാക്കുന്നില്ല. ഇത് പണ്ട് പോലെ ധ്യാനങ്ങൾ പോലെയുള്ള സംസാരിക്കുന്നത് ആരും സത്യം പറഞ്ഞാൽ ആർക്കും ആരും ഒരു പരിധിക്കുള്ളിൽ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ തോട്ട് പ്രോസസ് ഇന്ത്യൻ തോട്ട് പ്രോസസ്സുകളിലേക്ക് കണക്ട് ചെയ്താൽ നമ്മളുടെ ഒരു ഏതൊരു സ്ക്രിപ്റ്റേഴ്സിലേക്ക് പോകുമ്പോഴും യഥാർത്ഥത്തിൽ ഹുവാമായി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, നേതി നേതി ടെക്നിക് എന്നാണ് ഇന്ത്യൻ കോൺസെപ്റ്റ് പറയുക. ഞാൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞ് എൻ്റെ ഐഡന്റിറ്റി എന്താണെന്ന് തിരിച്ചറിഞ്ഞ് എൻ്റെ ഗ്യാപ്പുകൾ ഐഡന്റിഫൈ ചെയ്ത് പോകുന്ന ഒരാൾക്ക് മാത്രമാണ് അയാൾ അച്ഛനായാലും അമ്മയായാലും ആ റോളിനോട് നീതി പുലർത്താൻ പറ്റും. ഞാനൊരു പിതാവാണ് മാതാവാണെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമല്ലേ ഒരു അച്ഛൻ പൈസ കൊടുക്കൽ മാത്രമല്ല, അമ്മ ഫുഡ് കൊടുക്കൽ മാത്രമല്ല, ഫുഡ് ആർക്കും തിരിച്ചു കൊടുക്കാം കേട്ടോ, ഇപ്പൊ അല്ലെങ്കിൽ അമ്മയുടെ മാത്രം എന്നുള്ളതല്ല, മറിച്ച് അതിനപ്പുറത്തേക്ക് ഒരു അഫെക്ഷൻ, ഒരു കോൺവെർസേഷൻ, ഒരു കമ്പാഷൻ, ചുരുക്കി പറഞ്ഞാൽ ഫോർമേഷൻ ഓഫ് the child ആണല്ലോ നടക്കേണ്ടത്. അപ്പൊ ഫോർമേഷൻ കിട്ടാത്ത അപ്പനും അമ്മ എങ്ങനെയാണ് ഫോർമേഷൻ കൊടുക്കുക എന്നുള്ള ചിന്തയിലാണ് ഞാൻ.
അടിസ്ഥാനപരമായിട്ട് പറഞ്ഞു വരുന്ന പ്രശ്നം അതാണ്, ഇവർക്ക് ഫോർമേഷൻ കിട്ടിയിട്ടില്ല, ഒന്നാമത്തെ കാര്യം.
അതെ അതെ, ബേസിക് ഫോർമേഷൻ, ഇൻഡിവിജ്വൽ ഫോർമേഷൻ.
അപ്പൊ അങ്ങനെയുള്ള ഘട്ടത്തിലല്ലേ നമ്മൾ മക്കളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ നമ്മളുടെ ഒരു ചിന്ത അല്ലെങ്കിൽ
അത് ടീച്ചറോട് ചോദിച്ചാൽ
ഞാനൊരു ടീച്ചറെ, പേരൻസിന്റെ വിചാരം ടീച്ചർമാർ ഇപ്പൊ ഇവരെ നന്നാക്കും.
ഒരു പേരന്റിന്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ ഫോംഡ് അല്ല, അപ്പൊ ഞങ്ങൾ ഫോംഡ് അല്ലെന്നുള്ള ഒരു വാദം അംഗീകരിച്ചാൽ തന്നെ നമ്മൾ പറയും, നമ്മൾ സ്കൂളിലേക്ക് കുട്ടികളെ അച്ചടക്കം പഠിപ്പിക്കാൻ വേണ്ടി വിടുന്നു.
ആ
അച്ചടക്കം പഠിപ്പിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് വിടുമ്പോൾ നമ്മുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഈ സ്കൂളിന്റെ ഒരു പ്രത്യേകിച്ച് ഒരു കോൺവെന്റ് സ്കൂൾ ആണെങ്കിൽ ആ ഒരു ഡിസിപ്ലിനിൽ ഈ കുട്ടി വരുന്നു, അവരവിടെ മോൾഡ് ആകുന്നു.
ആ
പക്ഷെ അത്
പക്ഷെ സൈക്കോളജി പറയുന്നത് പോലെ ഒരു 6 വയസ്സിനുള്ളിൽ 8 വയസ്സിനുള്ളിലൊക്കെ പിള്ളേരുടെ ബേസിക് ഫോർമേഷൻ നടന്നു കഴിഞ്ഞു.
പക്ഷെ എന്നിരുന്നാലും ഈ വിദ്യാഭ്യാസ കാലഘട്ടം ആ കുട്ടിയെ മോൾഡ് ചെയ്യുകയും അല്ലെ, അതിനെ ഫോം
ആ
വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ ഒരു ഇന്റലക്ച്വൽ ഡെവലപ്മെന്റ് ആണ് കൂടുതലും നടക്കുന്നത്.
ചെയ്യുകയും ചെയ്യുന്നില്ലേ? അല്ല, നമ്മൾ സോഷ്യൽ വളർച്ച ഉണ്ടാകുന്നില്ലേ?
ഒരു ഇമോഷണൽ മെച്യൂരിറ്റി അല്ല.
വളർച്ച ഉണ്ടാകുന്നുണ്ടല്ലോ, ഇല്ലേ? വല്ലാതിരിക്കുവോ?
അതെന്താന്ന് വെച്ചാൽ ഞാൻ ഈ റീസെന്റ് ആയിട്ട് ഒരു സ്കൂളിൽ ഡിസ്കഷൻ വന്നേ, ഇപ്പൊ ചോദിച്ച ചോദ്യം തന്നെ. സ്കൂളിലേക്ക് ഞങ്ങൾ പിള്ളേരെ അയക്കുന്നുണ്ട്, നിങ്ങൾ ടീച്ചേഴ്സ് എല്ലാം already MA B.Ed MSc B.Ed ഒക്കെ കഴിഞ്ഞിട്ട് എക്സ്പേർട്സ് ആണ്. പക്ഷെ നമ്മുടെ മക്കളുടെ ഒരു സ്വഭാവത്തിൽ വ്യത്യാസം വരുന്നില്ല. അപ്പൊ ടീച്ചേഴ്സ് രണ്ടുപേരും ചാടി എണീറ്റ് പറഞ്ഞു, ഈ സബ്ജക്ട്സ് തന്നെ കറക്റ്റായിട്ട് പഠിപ്പിച്ച് തീർക്കാൻ പറ്റുന്നില്ല, കുട്ടികളുടെ സ്വഭാവത്തിൽ വർക്ക് ചെയ്യേണ്ടത് നിങ്ങൾ പേരൻസ് ആണ്. അപ്പൊ ഞങ്ങൾ രാവിലെ, അപ്പൊ പിന്നെ ഞങ്ങൾ ഇത്ര ഫീസ് തരുന്നേ, പക്ഷെ നിങ്ങൾ ഫീസ് തരുന്നതനുസരിച്ച് കുട്ടിയുടെ ഗ്രേഡ് കൂടുന്നുണ്ടല്ലോ. പക്ഷെ ബിഹേവിയർ സൈഡിലേക്ക് നമുക്ക് അതിനകത്ത് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ രണ്ടും, അതാണ് PTA, parents ടീച്ചേഴ്സും വർക്ക് ചെയ്യണം. പക്ഷെ ഇത് സ്കൂൾ ചെയ്യുന്ന പേരൻസും പേരൻസ് ചെയ്യുന്ന സ്കൂളും വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സത്യത്തിൽ കുട്ടിക്ക് ഫോർമേഷൻ കൊടുക്കുന്നത് ആരാണ്? ഈ പറഞ്ഞ മറ്റേ
കൂട്ടുകാരാണ്
കൂട്ടുകാരൻ.
കൂട്ടുകാർ, കൂട്ടുകാരാണ്.
നമ്മുടെ വിഷയം അതാണ്.
അപ്പൊ ഈ ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്ന് പറയുമ്പോൾ ഇതിപ്പോ നല്ല കണ്ണാടികൾ കിട്ടാനില്ലാത്ത വരുന്ന ഫോർമേഷൻ കിട്ടാത്ത കൂട്ടുകാരുടെ അല്ലെങ്കിൽ ഈ സംഘത്തിൽ വരുമ്പോഴേക്കും ഇവിടെ പിന്നെ അവരെന്ത് പറയുന്നു അതാണല്ലോ അവർ പോവുക. അവർ ഡ്രഗ്സിലേക്ക് ലയിച്ചാൽ അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡീവിയേഷൻസിലേക്ക് അങ്ങോട്ട് പോകും, ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസ് ആണ് അങ്ങോട്ട് പോകും. കാരണം പ്രത്യേകിച്ച് ടീനേജിലേക്കൊക്കെ എത്തുമ്പോഴേക്കും നമുക്ക് എസ്പെഷ്യലി ടീൻ ബിഹേവിയർ വീട്ടുകാരെ കേൾക്കണ്ട, ടീച്ചേഴ്സിനെ കേൾക്കണ്ട, മറിച്ച് ഞങ്ങൾ പിയർ ഗ്രൂപ്പ് ആണെന്നുള്ള ഫോക്കസിലേക്ക് വരിക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതിനെ നമുക്കൊരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടക്കില്ല.
ഫ്രണ്ട്സ് മാത്രമല്ല, അവർ കാണുന്ന സിനിമകള്, അവരുടെ ഷോർട്ട് ഫിലിംസ്, അല്ലെങ്കിൽ ഇൻസ്റ്റയിലെ പോസ്റ്റുകള്, ഇതെല്ലാം അവരുടെ ബൗദ്ധിക വൈകാരിക മണ്ഡലത്തെ സ്വാധീനിക്കുന്നുണ്ട്.
എക്സാക്ട്ലി.
അപ്പൊ നമ്മൾ പേരൻസിനെ മാത്രം കുറ്റപ്പെടുത്തിയത് കൊണ്ടോ ടീച്ചേഴ്സിനെ മാത്രം കുറ്റപ്പെടുത്തിയത് കൊണ്ടോ ഒന്നും കാര്യമില്ല. ആരെയും ഇവിടെ ആർക്കും ആരെയും കുറ്റപ്പെടുത്താനുള്ള അവകാശവും ഇല്ല.
അതെ അതെ.
കാരണം ഒരു കൊച്ചു വളർന്നു വരുന്ന ഒരു വലിയൊരു മൾട്ടി ഡയമെൻഷണൽ എൻവയോൺമെന്റിലാണ്. ഇപ്പൊ നമ്മുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റയുടെയോ ഒക്കെ ഒരു ലോകത്തിലേക്ക് കുട്ടി വരുമ്പോഴത്തേക്കും ഇതാണ് ശരി എന്ന് പിള്ളേരങ്ങ് ചിന്തിക്കുകയാണ്. അതല്ല മോനെ മറ്റേതാ ശരി എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ആർജവം പേരൻസിനും ഇല്ല, അല്ലെങ്കിൽ അറിവുമില്ല. പിള്ളേരുടെ ഈ ഇപ്പൊ ഇത് ഈ വക ഗാഡ്ജറ്റ്സ് ഒന്നും ഉപയോഗിക്കാനും അറിയത്തില്ല,
അറിവ് ഉണ്ടെങ്കിലും സമയവുമില്ല,
സമയവുമില്ല.
അതെ അതെ,
അവർ
അതാണ് പ്രശ്നം.
തീർച്ചയായും.
മറ്റെന്തിന്റെ പുറകെയാണ്.
അല്ല, അവരുടെ കോർപ്പറേറ്റ് വർക്ക് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ രാത്രി 11 മണി അല്ലെ 10:30 ആകുന്നു, 10:30 11 മണിയാകുമ്പോൾ കുട്ടി ഉറങ്ങുന്നു. രാവിലെ കുട്ടിക്ക് നേരത്തെ ഏർലി മോർണിംഗ് 5:30 ട്യൂഷൻ ഉണ്ട്.
ട്യൂഷൻ ഉണ്ടാവും.
അപ്പൊ ഇൻ ബിറ്റ്വീൻ ആയിട്ട് അവർ ചിലപ്പോൾ ഇൻ ബിറ്റ്വീൻ കാണുന്നു എന്നുള്ളതിനാണ്. അപ്പൊ എക്സാക്ട്ലി കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ
പണ്ടൊരു കാർട്ടൂൺ വായിച്ചതുപോലെ വീടിന് വരയ്ക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും കൊച്ചു വരച്ചൊന്നും വീട്ടിൽ അച്ഛനില്ല. അപ്പം ടീച്ചർ ചോദിച്ചു, അമ്മയും മക്കളും ഉള്ള അച്ഛൻ വല്ലപ്പോഴും വരുന്ന അയാളെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്.
ഇപ്പൊ അമ്മയുമില്ല, അമ്മയും ബിസിയാണ്.
തീർച്ചയായും.
അപ്പൊ ആക്ച്വലി ഞാൻ ഉദ്ദേശിക്കുന്ന എല്ലാ നാട്ടിൻപുറത്തെ കേസുകളെന്നുള്ളതല്ല, മിക്കവാറും ആളുകൾ ജോലിയിലാണ്. അപ്പൊ ജോലിയുള്ള
പക്ഷെ അങ്ങനെയെങ്കിൽ ഈ മൊബൈലിനേക്കാളും സോഷ്യൽ മീഡിയയെക്കാളും ഒക്കെ കൂടുതൽ അവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് സുഹൃത്ത് ബന്ധങ്ങൾ തന്നെയാണെന്ന് നമുക്ക് ഏറെക്കുറെ പറയേണ്ടി വരുന്നു ഈ ഘട്ടത്തിൽ. അല്ലെങ്കിൽ അവരെ ഗൈഡ് ചെയ്യുന്നതിൽ, അവരെ മോൾഡ് ചെയ്യുന്നതിലൊക്കെ സൗഹൃദ ബന്ധങ്ങൾക്ക്, സുഹൃത്ത് ബന്ധങ്ങൾക്ക്.
നമ്മൾ ഗാഡ്ജറ്റ് അഡിക്ഷനിലൂടെ കടന്നു പോകുന്ന, ഡ്രഗ് അഡിക്ഷനിലൂടെ കടന്നു പോകുന്ന, അല്ലെങ്കിൽ പല ഡീവിയേഷൻസിന്റെയും ഓരോ അവരാൽ ഉണ്ടാക്കുന്ന ഫ്രീഡത്തിലൂടെ
പക്ഷെ ഇതിന്റെ
അതെന്നാന്നറിയാമോ, പണ്ട് പണ്ടുള്ള കംപ്ലൈന്റ് മുഴുവൻ പിള്ളേർ TV addicted ആണ്, TV off ചെയ്യുന്നില്ല എന്നായിരുന്നു.
പോകുന്ന കൂട്ടുകാർ കൂട്ടുകാരല്ല. ആ അതെ അതെ അതെ
അതൊക്കെ മാറിപ്പോയി. TV ഒക്കെ ഇപ്പൊ 40 കഴിഞ്ഞ 50 കഴിഞ്ഞവരുടെ ലോകമാണ്.
അതെ, ഇപ്പൊ TV നോക്കുന്നത്. അതെ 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 അതെ.
പക്ഷേ ഇതിന് അഡിക്റ്റഡ് ആണെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇഷ്യൂ വരുന്നത്. ഇപ്പൊ നമ്മുടെ അടുക്കെ കൺസൾട്ടേഷൻ വരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ PTA മീറ്റിങ്ങിലൊക്കെ ക്ലാസ് എടുക്കാനൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ ക്ലാസ് ഒക്കെ എടുത്തു കഴിഞ്ഞ് ക്വസ്റ്റിന് വേണ്ടി നിൽക്കുമ്പോഴത്തേക്കും അവരുടെ മെയിൻ കൺസേൺ പിള്ളേരെ എങ്ങനെ ഇതിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിക്കും ടീച്ചറെ.
എല്ലാം
അതായത് നമ്മുടെ കയ്യിൽ എന്തോ ഒറ്റമൂലിയുള്ള പോലെ ചോദ്യം ചോദിക്കുന്നത്. ഇത് നമ്മൾ ആ കൊച്ചിനെയും പേരൻസിനെയും ഒന്നിച്ചിരുത്തി അനാലിസിസ് നടത്തണം.
മനസ്സിലാക്കി ചർച്ച ചെയ്ത് ചിന്തിച്ച് തീർച്ചയായും.
അനലൈസ് ചെയ്യേണ്ട വലിയൊരു വിഷയമാണിത്. കൊച്ചിനെ മാത്രം കേട്ടത് കൊണ്ടോ പേരൻസിനെ മാത്രം കേട്ടത് കൊണ്ടോ അല്ല, ഒന്നിച്ചിരിക്കുമ്പോൾ അവർ കൊടുക്കണ പരസ്പര പരിഗണനയുടെയും സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും, പരസ്പരം എന്ന് പറയുമ്പോൾ പേരൻസും മക്കളെ ബഹുമാനിക്കണം, അവരിൽ നിന്ന് ഗീവ് റെസ്പെക്ട് എന്ന് നമ്മൾ പറയല്ലേ, ആൻഡ് ടേക്ക് റെസ്പെക്ട് എന്നൊക്കെ പറയുന്ന പോലെ കുട്ടികളെ പറയുന്ന ഓരോ ഭാഷയും,
പക്ഷെ പേരൻസ് വന്ന് അവർ മോൾഡ് ആയിട്ടുള്ള ഒരു കാലത്തിൽ നിന്ന് ഇത് വളരെ വ്യത്യസ്തമായതുകൊണ്ട് അവർക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. ബഹുമാനിക്കുക എന്നൊക്കെ പറയുന്നത് അല്ലെങ്കിൽ അവരെ മാനിക്കുക എന്നൊക്കെ പറയുന്നത്.
അതായത് പേരൻസ് ഒത്തിരി മിസ്ഗൈഡഡ് ആണ്. ഇപ്പൊ ഞാൻ എൻ്റെ അടുക്കലൊക്കെ പേരൻസ് വന്നേച്ചും പറയേ, ഞങ്ങൾ പിള്ളേരുമായിട്ട് വളരെ ഫ്രണ്ട്ലിയാ.
അതെ,
ചില അമ്മമാരൊക്കെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ പറയേ, എൻ്റെ മോളെ എന്നോട് എല്ലാം തുറന്നു പറയും കേട്ടോ, ഞങ്ങൾ വളരെ ഫ്രണ്ട്ലി, ഞങ്ങൾക്കുള്ളിൽ ചിരി വരും, മോളുടെ കാര്യങ്ങൾ ഞങ്ങൾക്കേ അറിയാലോ, അമ്മയ്ക്കറിയത്തില്ല, അമ്മയുടെ വിചാരം അമ്മയോട് എല്ലാം പറയുന്നത്. ഇങ്ങനെ കുറെ മിഥ്യാധാരണയിൽ കുറെ
അർത്ഥസത്യങ്ങൾ അല്ലെ, ഒരു അർത്ഥസത്യങ്ങളിലാണ്
അർത്ഥസത്യങ്ങൾ.
പേരൻസ് കടന്നു പോകുന്നുണ്ട്, ഞങ്ങൾ ഫ്രണ്ട്സോ ഫ്രണ്ട്സാന്ന് പറഞ്ഞിട്ട്.
വരിക.
പിന്നെ കുറെ നാൾ കഴിയുമ്പോഴാണ് ഇവർ ഷോക്ക്ഡ് ആകുന്നത്. ചില ഡിസിഷൻസിലേക്ക് പിള്ളേർ നീങ്ങുമ്പം ഇവർ ഷോക്ക്ഡ് ആകും.
ഇപ്പൊ ഉദാഹരണം ഈ PTA മീറ്റിങ്ങിന് പോകുമ്പോൾ ഈ പേരൻസ് എപ്പോഴും കൊടുക്കുന്ന ഒരു ഉപദേശം, പേരൻസ് അല്ല ടീച്ചേഴ്സ്,
ടീച്ചേഴ്സ്
ടീച്ചേഴ്സ്
ഇവരുടെ സൗഹൃദം പ്രശ്നമാണ്, സുഹൃത്തുക്കളെ ശ്രദ്ധിക്കണമെന്നാണ് പൊതുവെ പറയാറുള്ളത്.
ആ ആ
അങ്ങനെയൊക്കെ പറയുന്നവർ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അത് ഈ കാലത്ത് അത് അത് അത്
അത്
സാധ്യമാണോ?
നീതി, അത് ശരിയാണോ, അത് സാധ്യമാണോ, അതുകൊണ്ട് ഗുണമുണ്ടോ?
അതായത് അവരുടെ പ്രൈവസിയിലേക്ക് പേരൻസ് ഇറങ്ങാമോ എന്നാണ് ഈ ചോദ്യം.
തീർച്ചയായിട്ടും അതൊരു സ്വകാര്യത, അതിനൊരു ഈ കാലത്ത് അതിനെ വായിക്കുകയാണെങ്കിൽ അതൊരു സ്വകാര്യത പ്രശ്നം കൂടിയാണെന്ന് പോലും കാണുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അല്ല, ഓക്കെ, നമുക്കെന്തറിയാം, അതൊക്കെ അങ്ങനത്തെ കുറച്ച് റൂൾസ് ഒക്കെ കയറി വന്നപ്പോഴാണ് നമ്മൾ അത്തരം വാക്കുകൾ വരുന്നത്. സ്വന്തം കൊച്ചിനെ പേരൻസിനെ നോക്കാൻ പറ്റിയില്ലെങ്കിൽ കൊച്ചിനെ നോക്കേണ്ടവർ നോക്കും.
യെസ്.
അതെല്ലാ കാലത്തും തിയറി കറക്റ്റാണ്. അതിനിപ്പം അതെന്റെ സ്വകാര്യതയുടെ മേലുള്ള കടന്നാക്രമണം എന്നൊക്കെ പറഞ്ഞ് ഈ അടുത്ത കാലത്താണ് ഈ സാധനം വന്നേക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ ഈ എന്റെ സ്വകാര്യത കടന്നാക്രമണം എന്ന് വെച്ചാൽ ഈ കൊച്ച് വേറെ രീതി ഹൈജാക്ഡ് ആയിട്ട് എന്തെങ്കിലും അലമ്പിലോ പ്രശ്നത്തിലോ ട്രാപ്പിലോ പോയി കഴിയുമ്പോൾ ഈ പേരൻസ് തന്നെ ഉള്ളൂ. അത് അപ്പൊ സത്യം പറഞ്ഞാൽ കുട്ടികൾക്കൊരു സെൻസിറ്റൈസേഷൻ അവയർനെസ് പോകേണ്ടതുണ്ട്.
അതെ അതെ.
എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും. കാരണം ഇപ്പൊ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങളിൽ ഇപ്പൊ നമുക്ക് സ്വന്തം സുഹൃത്തുക്കളാൽ ചതിക്കപ്പെട്ടവരുടെ എണ്ണമാണ് ഏറ്റവും കൂടുതൽ വരിക.
അതെ,
അപ്പൊ ഏറ്റവും ബ്രൂട്ടസ് എന്ന് പറഞ്ഞിട്ട് പണ്ടുകാലം മുതൽ ഇതുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ സോക്കോൾഡ് ആൾക്കാർക്കെല്ലാം അവരുടേതായ ചില വെസ്റ്റഡ് ആയിട്ടുള്ള ഇൻട്രസ്റ്റുകളുണ്ട്.
ലക്ഷ്യങ്ങളുണ്ട്.
എങ്ങനെയൊരു ചങ്ങാതിയെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുക?
അതെ.
പണി കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഇപ്പൊ ലിവിങ് റിലേഷൻഷിപ്പിലേക്ക് പോകുന്നു, മറ്റു കാര്യം. എനിക്ക് അവനെ വിശ്വാസമാണ്, അവർക്ക് എന്നെ വിശ്വാസം. ഈ കോൺവെർസേഷൻ ചിലരെല്ലാം ചാറ്റ് സൈറ്റിലൂടെയാണ് പരിചയപ്പെടുക. അപ്പൊ നമുക്ക് ഇൻസ്റ്റാ മോഡൽ എന്ന് പറയുന്നതെന്ന് വെച്ചാൽ വന്നു കണ്ടു കീഴടക്കി എന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് ഡിസിഷൻ എടുത്ത് പോവുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു ഇമ്പൾസിവിറ്റി കൾച്ചർ ഉള്ള സമയത്ത് ഡെഫിനറ്റ് ആയിട്ടും പേരൻസ് അറിഞ്ഞിരിക്കണം കുട്ടി എന്താണ് കാണുന്നത്, എങ്ങോട്ടാ പോകുന്നത്. ഇതൊന്നും കണ്ടെത്താൻ പറ്റില്ല, ഒരു രീതിക്കപ്പുറത്തേക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല. എങ്കിൽ പോലും പേരൻസിനെ കുട്ടികളുടെ ഫ്രണ്ട്സിനെ കുറിച്ച് ഒരു ധാരണയെങ്കിലും ഉണ്ടാവുന്നത് നല്ലതാണ്.
പേരൻസ് ആവണമെന്നല്ല നമ്മൾ പറയുന്നത്.
അതെന്താന്ന് ഡോക്ടറെ, ചിലപ്പോഴേ അല്ലല്ല,
CCTV ആവണമെന്നല്ല.
യെസ്,
ചില കുട്ടികൾ പറയാറുണ്ട്, എൻ്റെ പേരൻസിന് എന്നെ മനസ്സിലായില്ല, പക്ഷെ അവൻ എന്നെ മനസ്സിലാക്കി, എൻ്റെ പേരൻസിന് എന്നെ
അതെ അതെ അതെ
ഈ പ്രണയക്കണിയിലേക്കൊക്കെ പോയി കഴിയുമ്പോഴാണ് പിന്നെ അവർ മനസ്സിലാകുക.
വിശ്വാസമില്ല, അവൾക്ക് എന്നെ നല്ല വിശ്വാസമാണ്. അതായത് അവൾ എന്നോട് അർപ്പിക്കുന്ന ഒരു ട്രസ്റ്റോ ഇതൊക്കെ എൻ്റെ പേരൻസിന് അത്രയും ട്രസ്റ്റ്. ഇവരുടെ വിചാരം ഇത്രയും നാളും ഈ 10-14 വയസ്സ് വരെ വളർത്തിക്കൊണ്ടുവന്നവരെക്കാളേറെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന സുഹൃത്ത് ഇതാണെന്നുള്ളൊരു ചിന്തയാണ്. ഇതിന് മാറ്റം വരണമെങ്കിൽ കുറച്ച് കഴിയണം, കുറച്ച് കഴിയുമ്പോൾ മാറ്റം വരും. നമ്മളും കാണുന്നുണ്ട്, അതുപോലെ തന്നെ കുറെ കാണുന്നുണ്ട്. എത്രയോ പേര് അവസാനം ഫോൺ വിളിച്ച് നമ്മളോട് മിസ്സ് പറഞ്ഞതാ മിസ്സേ ശരി, മിസ്സ് അന്ന് മിസ്സ് പറഞ്ഞപ്പോൾ ഞാൻ കേട്ടില്ല, ഇപ്പം ഞാൻ കടന്നു പോകുന്ന ട്രോമ ഇതാണ് എന്നൊക്കെ പറഞ്ഞ് മണിക്കൂറുകളോളം ഫോണിൽ കൂടി കരയുന്ന എൻ്റെ സ്റ്റുഡൻസ് എനിക്കുണ്ട് മണിക്കൂറുകളോളം.
അതെ
കാരണം അന്ന് മിസ്സ് പറഞ്ഞപ്പോഴത്തേക്കും ഈ മിസ്സിന് എന്തിനാ സുഹൃത്തുക്കളെ വീട്ടിൽ പോയവര്, മിസ് എന്തിനാ എൻ്റെ കാര്യത്തിൽ എൻ്റെ സ്വകാര്യത്തിലേക്ക് മിസ് എന്തിനാ വരുന്നതെന്നൊക്കെ പറ്റില്ല. പക്ഷെ പിന്നീട് അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ പേര് അതിനോട് സമരസപ്പെടും, കുറേ പേര് അതിൽ നിന്ന് എങ്ങനെ പുറത്ത് കിടക്കാന്ന് വിചാരിക്കും, കുറേ പേര് മാതാപിതാക്കളെ വിഷമിപ്പിച്ചതിന്റെ ശിക്ഷയെന്ന് പറഞ്ഞ് ജീവിക്കണവരുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പല രീതിയിൽ നമ്മൾ കാണുന്നുണ്ട്.
ശരി, അപ്പൊ നമുക്ക് ഇതിനകത്ത് എന്ത് പരിഹാരമാണ്? നമുക്ക് പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തു.
അതെ അതെ
ഏറ്റവും ഒടുവിൽ നമുക്ക് ചർച്ചയുടെ ഈ ഒരു അവസാന ഘട്ടത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ
നമുക്ക് ഡെഫിനറ്റ്ലി ഇത് വെച്ചോളൂ, പേരന്റിങ് എനിക്ക് അറിയില്ലെന്ന് ഓരോ പേരൻസും സ്വയം അംഗീകരിക്കുക, വായിച്ചു തുടങ്ങുക, ആദ്യം അവനവനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക. അവനവന്റെ പ്രശ്നങ്ങൾ മൂലവും ഉണ്ടാകുന്ന ചില ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ആദ്യം അവർ തന്നെ ചില കൺസൾട്ടേഷനിലൂടെ, കോച്ചിങ്ങിലൂടെ, ട്രെയിനിങ്ങിലൂടെ പേരൻസ് തന്നെ കടന്നു പോവുക. ഇവർക്ക് തമ്മിലുള്ള ഈഗോ ക്ലാഷസ് ഉണ്ടെങ്കിൽ അത് അവരുടെ ലെവലിൽ സോൾവ് ചെയ്യുക. രണ്ട്, കുട്ടികളും ഏതൊക്കെ ടെക്നോളജി ഉണ്ടെങ്കിലും അതൊരു മനുഷ്യജീവിയാണ്, നമ്മളും അതെ. അപ്പൊ ആ കോൺവെർസേഷനും കമ്മ്യൂണിക്കേഷനും ആ ഒരു ഫെലോഷിപ്പും ലവും, ലവ് ഒരു എല്ലാ കാലത്തും ഏറ്റവും സങ്കീർണമായ ഒരു വാക്കാണ്, പക്ഷെ ലവ് ഹീൽസ് എന്ന് വേണമല്ലോ പറയുക. അതുകൊണ്ട് തന്നെ പ്രശ്നമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ സമയം കൊടുക്കുക, പരിഹരിക്കാനായിട്ട് ഇടപെടുക, സ്വയം മാറ്റുക, ആരെ ഉപദേശിച്ച് മാറ്റുന്നതിനപ്പുറത്ത് കൂടെ നിന്നുകൊണ്ട് ചരിക്കുക എന്നുള്ളതൊക്കെ തന്നെ ഇക്കാലത്തും സാധ്യമാകും. കൈ നിൽക്കില്ലെന്ന് തോന്നിയാൽ ഒരു എക്സ്പേർട്ട് ഗൈഡൻസിലേക്ക് പേരൻസും കുട്ടികളും വരണം.
എനിക്ക് തോന്നുന്നത് വ്യക്തികളെ വ്യക്തികളായിട്ട് കാണുക, they are human beings.
Individual difference ഉള്ള.
അതായത് നമ്മൾ പറയത്തില്ലേ, this is glass, നീ പൊട്ടിപ്പോകാം, ബ്രേക്കബിൾ. അപ്പൊ അതുകൊണ്ട് വ്യക്തികളെ വസ്തുവായിട്ട് കാണരുത്, വ്യക്തികളെ വസ്തുവായും വസ്തുവിനെ വ്യക്തിയായിട്ടൊക്കെ കാണരുത്. അപ്പൊ കുട്ടികളെ കുട്ടികളായിരിക്കുന്നത് they are individual human beings, they have also their own right to speak, think in their own way. അവർക്ക് അവരുടേതായ രീതിയിലുണ്ട്. ആ രീതിയിൽ പരസ്പരം അത് അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക തിരിച്ചും.
തീർച്ചയായും
അപ്പം ഹ്യൂമൻ ബീങ്സ് ആണെന്നും they are breakable ആണെന്നുമുള്ള മട്ടിൽ നമ്മൾ മനസ്സിലാക്കിയിട്ട് കൊടുക്കേണ്ട ഡ്യൂ റെസ്പെക്റ്റും അംഗീകാരവും കരുതലും പരിഗണനയും അങ്ങോട്ടും ഇങ്ങോട്ടും നൽകുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന പരിഹാരമായിട്ട് കാണുന്നത്.
തീർച്ചയായും പരസ്പരം അംഗീകരിച്ചും ബഹുമാനിച്ചും ആദരിച്ചും സ്നേഹിച്ചും മുന്നോട്ട് പോകുന്ന കുടുംബങ്ങളാണ് നമുക്ക് ഈ കാലഘട്ടത്തിന് ആവശ്യം. ഏത് ടെക്നോളജി വന്നാലും, ഏത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാധ്യതകൾ സങ്കേതങ്ങൾ വന്നാലും തീർച്ചയായിട്ടും ഈ ഇഴയടുപ്പമാണ് കുടുംബങ്ങൾക്കുണ്ടാകേണ്ടത്. ഈ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ നേരിടാനുള്ള മരുന്നും അതിനുള്ള ഒറ്റമൂലിയും തീർച്ചയായിട്ടും ഈ ബന്ധങ്ങളുടെ ഇഴയടുപ്പമാണ്. The FIREROOM ഇവിടെ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ട രണ്ട് അതിഥികൾക്ക് ഒപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം.